കട്ടപ്പന 20 ഏക്കർ തൊവരയാർ പള്ളിമേട് കുടിവെള്ള പദ്ധതി നവീകരിക്കുന്നു. നഗരസഭയുടെ 2.5 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പദ്ധതിയുടെ നവീകരണം നടത്തുന്നത്. സമീപത്തെ കിണറും നവീകരിച്ച് പൊതുജനങ്ങൾക്കായി നൽകും.
നാളുകളായി കുടിവെള്ള പദ്ധതി നവീകരിക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് വാർഡ് കൗൺസിലർ ലീലാമ്മ ബേബി 2.5 ലക്ഷം രൂപ വകയിരുത്തിയാണ് നവീകരണം ആരംഭിച്ചിരിക്കുന്നത്. കുളത്തിനു ചുറ്റും പൈപ്പിട്ട് ഇരുമ്പ് വല സ്ഥാപിക്കുമെന്ന് വാർഡ് കൗൺസിലർ പറഞ്ഞു.
ഈ കുളം ഏറെ നാളുകളായിട്ട് വളരെ കാടുപടലങ്ങൾ പിടിച്ച നിലയിലായിരുന്നു. ഗുണഭോക്താക്കളുടെ എല്ലാവരുടെയും ഒരു സംയുക്ത നേതൃത്വത്തിൽ ഇന്ന് ഈ കുളത്തിന്റെ പരിസരത്തുള്ള വൃക്ഷങ്ങൾ, ചെറു വൃക്ഷങ്ങളെല്ലാം വെട്ടിമാറ്റി, ഇതിനകത്തെ കരിയിലകളെല്ലാം മാറ്റി, ഈ വെള്ളം ശുദ്ധീകരിച്ചുകൊണ്ട്, ഇതിനായി അനുവദിച്ചിട്ടുള്ള 2.5 ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് ഈ കിണറിൽ മറ്റ് പൊടിപടലങ്ങളും ചപ്പുചവറുകളും വീഴാത്ത രീതിയിൽ പൈപ്പ് സ്ഥാപിച്ചുകൊണ്ട് നെറ്റ് അടക്കം ഇടുന്നത് വർക്ക് നാളെ മുതൽ തുടങ്ങുകയാണ്.
കുളത്തിന് സമീപമുള്ള കിണറും നവീകരിക്കും. ഇതിനായുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായും നഗരസഭാ കൗൺസിലർ പറഞ്ഞു.